കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെജുഗൊറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. shekinah ടി വിയുടെ പ്രേക്ഷകരും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളുമായ എൻ്റെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, MARIYAM KALATHINTE ADAYALAM എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയം ബോസ്നിയ ആൻഡ് ഹെർസഗോവിന എന്ന രാജ്യത്തെ മെജുഗോരി എന്ന ഗ്രാമത്തിൽ പ്രത്യക്ഷപ്പെട്ട് നൽകിക്കൊണ്ടിരിക്കുന്ന വിലപ്പെട്ട സന്ദേശങ്ങളാണ് നമ്മൾ ഈ കഴിഞ്ഞ ഏതാനും എപ്പിസോഡുകളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. നമ്മളിപ്പോൾ ആയിരിക്കുന്ന ഈ കാലഘട്ടം വലിയ നോമ്പിലേക്ക് നാം പ്രവേശിക്കുവാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആയതിനാൽ ഈ നോമ്പിൻ്റെ കാലഘട്ടത്തെക്കുറിച്ച് പരിശുദ്ധ അമ്മ മെജ്ജുഗോരിയിലൂടെ എന്താണ് നമ്മോട് സംസാരിക്കുന്നത് എന്ന് ഈ എപ്പിസോഡിൽ നാം കാണുവാൻ പരിശ്രമിക്കുകയാണ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തെ നാം വിളിക്കുന്നത് നോമ്പ് കാലം എന്നാണ്. അടുത്തയാഴ്ച വിഭൂതി തിങ്കളാഴ്ച സീറോ മലബാർ ആരാധനാക്രമത്തിൽ നോമ്പുകാലം ആരംഭിക്കുന്നു. ബുധനാഴ്ച ലത്തീൻ ആരാധനാക്രമത്തിൽ നോമ്പുകാലം ആരംഭിക്കുന്നു. വിഭൂതി തിങ്കളാഴ്ച, വിഭൂതി ബുധനാഴ്ച. നമ്മളെല്ലാവരും, മലയാളികളെല്ലാവരും യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് നിത്യരക്ഷയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന നമ്മളെല്ലാവരും ഈ കാലഘട്ടം വളരെ ഗൗരവമായി എടുക്കുന്ന ഒരു കാലഘട്ടമാണ്. ഞാൻ ഓർക്കുകയാ, പത്ത് എൺപത് എൺപത്തഞ്ച് വയസ്സ് പ്രായമുള്ള അപ്പച്ചന്മാര് അമ്മച്ചിമാര് പോലും നോമ്പ് കാലം വളരെ ഗൗരവമായി എടുക്കുന്നത് കണ്ടിട്ടുണ്ട്. ആ പ്രായത്തിൽ അവർ ശരിക്കും സഭയുടെ നിർദ്ദേശമനുസരിച്ച് ഉപവസിക്കേണ്ട, പരിഹാരം ചെയ്യേണ്ട ഒരു കാര്യം അവർക്കില്ല. എങ്കിലും ഈശോയുടെ പീഡാസഹനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഈശോ തനിക്ക് വേണ്ടി ചെയ്ത ആ വലിയ രക്ഷാകര പദ്ധതി മനസ്സിലാക്കിക്കൊണ്ട് ഈശോയോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് പ്രായമായ കാരണവന്മാര് പോലും പലതും ഉപേക്ഷിച്ച്, പ്രത്യേകിച്ച് മാംസം ഉപേക്ഷിച്ച് നോമ്പെടുക്കുന്നത് കാണുന്നത് പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്കെല്ലാവർക്കും വലിയൊരു മാതൃകയാണ്. ഈ നോമ്പുകാലത്തെക്കുറിച്ച് എന്താണ് പരിശുദ്ധ കന്യകാമറിയത്തിന് പറയാനുള്ളത്? അമ്മ മെജ്ജുഗോരിയിൽ പ്രത്യക്ഷപ്പെട്ട് നോമ്പ് ആചരണത്തെക്കുറിച്ചുള്ള വളരെ വ്യക്തമായ സന്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. പരിശുദ്ധ അമ്മ പറയുന്നു, നിങ്ങൾ ആരോഗ്യമുള്ളവരാണെങ്കിൽ, ആരോഗ്യം അനുവദിക്കുന്നവരാണെങ്കിൽ പ്രായപരിധി നോക്കാതെ നോമ്പെടുക്കണം. ചിലപ്പോൾ നമ്മൾ പറയും, ഓക്കെ, സഭയുടെ നിർദ്ദേശം അനുസരിച്ച് അറുപത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നോമ്പെടുക്കണ്ട. സഭയുടെ സ്നേഹത്തോടെയുള്ള നിർദ്ദേശം തീർച്ചയായിട്ടും നമുക്ക് സ്വീകരിക്കാം. എന്നാൽ അമ്മ പറയുന്നു, നീ അതിനുശേഷം അറുപത്തഞ്ചോ എഴുപതോ വയസ്സ് പ്രായമുള്ള ഒരു വ്യക്തിയാണെങ്കിലും ആരോഗ്യം അനുവദിക്കുന്നുണ്ടെങ്കിൽ, ദൈവം അനുഗ്രഹിച്ച് നിനക്ക് ആരോഗ്യത്തിന് കുഴപ്പമൊന്നുമില്ല, നോമ്പെടുക്കുന്ന ഒരു പ്രയാസമൊന്നും ഇല്ലെങ്കിൽ നീ നോമ്പെടുക്കണം, നിങ്ങൾ നോമ്പെടുക്കണം. ഇതാണ് പരിശുദ്ധ അമ്മ പറയുന്നത്. നോമ്പ് കാലത്തെ നിസാരമായി കരുതരുത് എന്ന് പരിശുദ്ധ അമ്മ മെജ്ജുഗോരിയിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സ്നേഹമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയ്ക്ക് നോമ്പുകാലം വലിയ ദൈവീക ഇടപെടലിൻ്റെ ഒരു കാലമാണ്. അമ്മ മെജ്ജുഗോരിയിലൂടെ പറയുന്നു, നോമ്പുകാലത്തെ നീ ഗൗരവമായി എടുക്കുമ്പോൾ, നോമ്പുകാലം നിനക്ക് വിലപ്പെട്ട ഒരു കാലഘട്ടമായി നീ കരുതുമ്പോൾ സ്വർഗത്തിൽ നീയും വിലപ്പെട്ടവനായി വിലപ്പെട്ടവളായി കരുതപ്പെടും. കാരണം നോമ്പ് കാലത്ത് അത് വെറുതെ ഒരു ഡയറ്റിങ്ങിന് വേണ്ടി എടുക്കുന്ന ഉപവാസമോ പരിത്യാഗമോ അല്ല, മറിച്ച് ഈശോയുടെ കൂടെ വസിക്കാൻ ആരംഭിക്കുകയാണ് നോമ്പുകാലത്തിൽ. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ പറയുക, നോമ്പുകാലം അനുഗ്രഹത്തിൻ്റെ കാലഘട്ടമാണ് എന്ന്. മെജ്ജൂരിലൂടെ പരിശുദ്ധ അമ്മ പറയുന്നു, നിനക്ക് നിന്റെ ആരോഗ്യം അനുവദിക്കുമെങ്കിൽ നീ നോമ്പെടുക്കണം. അത് നിനക്കേ അറിയത്തുള്ളൂ. സാത്താൻ പലപ്പോഴും നോമ്പെടുക്കുന്നതിനെ കുറിച്ചുള്ള മടിയും അലസതയും ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുതരാൻ സാധ്യതയുണ്ട്. അതും പരിശുദ്ധ അമ്മ മെജ്ജുഗോരിയിലൂടെ പറഞ്ഞു. ചിലപ്പോൾ സാത്താൻ നൽകുമോ, നിനക്ക് ചെറിയൊരു അസുഖത്തിലൂടെയല്ലേ നീ കടന്നു പോകുന്നത്, അപ്പൊ നീ നോമ്പെടുക്കണ്ട. പക്ഷെ നമുക്കറിയാം ഈ അസുഖം നോമ്പെടുക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടൊന്നും അല്ല. പക്ഷേ മറ്റുള്ളവർക്ക് മുമ്പിൽ ചില കാര്യങ്ങളൊക്കെ ഉപേക്ഷിക്കുവാൻ എനിക്ക് മടിയുള്ളത് കൊണ്ട് മറ്റുള്ളവർക്ക് മുമ്പിൽ ഞാൻ ഒരു അസുഖക്കാരനായി അസുഖക്കാരിയായി നിന്നുകൊണ്ട്, ഓ നോമ്പ് എനിക്ക് പറ്റില്ല, എൻ്റെ അസുഖത്തെ പ്രമാണിച്ച് ഇത് എടു എനിക്ക് സാധിക്കില്ല എന്നൊക്കെ ചിന്തിക്കാനുള്ള ചില പ്രേരണകൾ സാത്താൻ നൽകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ പറയുന്നത്, നിനക്കേ അറിയൂ നിന്റെ അവസ്ഥ. അതുകൊണ്ട് നിനക്ക് മാ ദൈവത്തിനും നിനക്കും മാത്രമേ നിന്റെ അവസ്ഥ അറിയാൻ സാധിക്കുകയുള്ളൂ. ദൈവം നിനക്ക് ആരോഗ്യം നൽകിയിട്ടുണ്ടെങ്കിൽ, ഈ നോമ്പെടുത്തതുകൊണ്ട് നിന്നെ അത് സാരമായി ഒന്നും ബാധിക്കാൻ പോകുന്നില്ലെങ്കിൽ നീ നോമ്പെടുക്കണം. നോമ്പുകാലം നീ ഗൗരവമായി തന്നെ എടുക്കണം. ഇത് പരിശുദ്ധ അമ്മയുടെ ആഹ്വാനമാണ് മെജ്ജുഗരിയിലൂടെ. എന്നാൽ പ്രായമായി രോഗിയായി കഴിയുന്ന മക്കൾ നോമ്പെടുക്കുവാൻ പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുന്നില്ല. നിനക്ക് നോമ്പെടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും നിന്റെ ആരോഗ്യസ്ഥിതി അതിനനുകൂലമല്ലെങ്കിൽ നോമ്പെടുക്കരുത് പരിശുദ്ധ അമ്മ പറയുന്നു. അതുകൊണ്ടാണ് അമ്മ പറയുക, ഇതാരെയും ഫോഴ്സ് ചെയ്യുന്നില്ല, ദൈവവുമായിട്ടുള്ള നിന്റെ ബന്ധത്തിൽ നിന്നാണ് നീ നോമ്പെടുക്കേണ്ടത്. നിന്റെ ആരോഗ്യം അനുവദിക്കുമെങ്കിൽ തീർച്ചയായും അതെടുക്കണം. ആരോഗ്യം അനുവദിക്കുന്നില്ല എങ്കിൽ നോമ്പെടുക്കാതെ മറ്റു പല കാര്യങ്ങളിലൂടെ നീ ദൈവത്തെ മഹത്വപ്പെടുത്തണം. ഇത് മെജ്ജുഗൊരിയിലൂടെ പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്ന സന്ദേശങ്ങളാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ഈ നോമ്പ് കാലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ ഇപ്പോൾ തന്നെ ഒരുങ്ങണം. നോമ്പ് കാലം അനുഗ്രഹപ്രദമാക്കുന്നതിന് വേണ്ടി, ഫലദായകമാക്കുന്നതിന് വേണ്ടി പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ നമുക്ക് ആഴത്തിൽ സ്വീകരിക്കാം. നോമ്പെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പരിശുദ്ധ അമ്മ പറയുന്നത് ഇപ്രകാരമാ, നിങ്ങൾ ടെലിവിഷൻ പ്രോഗ്രാം ഈ നോമ്പ് കാലത്ത് ഉപേക്ഷിക്കുന്നത് നല്ലതാണ് എന്ന്, നിങ്ങൾ ടെലിവിഷൻ കാണാതിരിക്കുന്നത് നല്ലതാണെന്ന് പരിശുദ്ധ അമ്മ പറയുന്നു. എനിക്കറിയാം, പരിശുദ്ധ അമ്മ ചില വ്യക്തികളോട്, നമ്മുടെ shekinah ടി വിയുടെ മാനേജിംഗ് ഡയറക്ടറെ സന്തോഷ് ബ്രദറിനോട് ചില വർഷങ്ങൾ ടി വി കാണരുത് എന്ന് പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അതൊരു ഒരുക്കത്തിന് വേണ്ടിയാ. പരിശുദ്ധ അമ്മ പരിശുദ്ധാത്മാവ് ബ്രദറിനോട്, നീ ടി വി കുറച്ച് നാൾ കാണരുത്, ടി വി പ്രോഗ്രാം ഒന്നും കാണരുത്, വാർത്തകൾ നീ കേൾക്കരുത് എന്ന് പറഞ്ഞ് ഇപ്പോൾ ഒരു വാർത്താ ചാനൽ തന്നെ ഈ മകന് ദൈവം ഏൽപ്പിച്ചു കൊടുത്തിരിക്കുകയാണ്. മനുഷ്യന്റെ ബുദ്ധിക്ക് ചിന്തിക്കാൻ സാധിക്കില്ല. ഒരുപക്ഷെ ഈ ഒരു ലോകമെമ്പാടും ഈ വാർത്തയെത്തിക്കാനുള്ള വാർത്താ ചാനൽ ദൈവം ഈ മകന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരുക്കമായി വർഷങ്ങളോളം ഈ മകനെ ഒരു ടി വി കാണാതെ, ടി വി പ്രോഗ്രാം കാണാതെ, ഒരു വാർത്തകൾ കേൾക്കാതെ കർത്താവ് ഒരുക്കിയ നിമിഷങ്ങളുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ നോമ്പുകാലത്ത് പരിശുദ്ധ അമ്മ പറയുന്നു, നിങ്ങൾ ടെലിവിഷൻ പ്രോഗ്രാം കാണാതെ ഇരിക്കുന്നത് നല്ലതാണ്. എന്തുകൊണ്ടാണ് ടെലിവിഷൻ കാണരുതെന്ന് അമ്മ പറയുന്നത്? നിങ്ങൾ ഓർക്കും, ടെലിവിഷൻ കണ്ടില്ല, ഇപ്പൊ അച്ഛൻ പറയുന്ന പ്രസംഗം പോലും എങ്ങനെ ഞങ്ങൾക്ക് കേൾക്കാനായിട്ട് സാധിക്കും? പരിശുദ്ധ അമ്മയ്ക്ക് എങ്ങനെയാ ടി വി കാണണ്ടെന്ന് പറയാൻ പറ്റുക? പരിശുദ്ധ അമ്മ പറയുന്നതിൽ കാര്യമുണ്ട്. അമ്മ പറയുന്നത് ഇപ്രകാരമാ, നീ ചില ടി വി പ്രോഗ്രാമുകൾ കണ്ടു കഴിയുമ്പോൾ നിന്റെ ശ്രദ്ധ മാറിപ്പോകും.
നീ ചില ടി വി പ്രോഗ്രാമുകൾ കണ്ടു കഴിയുമ്പോൾ ചില വാർത്തകൾ നിന്നിൽ കുടികൊള്ളും, ചില പ്രോഗ്രാമുകൾ നിന്റെ മനസ്സിനെ അസ്വസ്ഥതപ്പെടുത്തും. അത് നോമ്പുകാലം ഫലദായകമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ നിന്ന് നിന്നെ തടസ്സപ്പെടുത്തും. പിന്നെ ചില പ്രോഗ്രാമുകൾ നീ കാണാൻ ഇരുന്ന് കഴിയുമ്പോൾ അത് പത്ത് മിനിറ്റ് ഇരിക്കാമെന്ന് നീ കരുതിയ ആ പ്രോഗ്രാം പിന്നെ ടി വിയിൽ ചില മണിക്കൂറുകൾ ഈ ടി വിക്ക് മുമ്പിൽ ഇരുന്ന് പോകും. ഒരുപാട് കാര്യങ്ങൾ നിനക്ക് നടക്കാതെ വരും. പ്രാർത്ഥിക്കേണ്ട സമയം പോലും നീ ടി വിയുടെ മുമ്പിലിരുന്ന് മറന്നു പോകും. അതുകൊണ്ട് ചില ടി വി പ്രോഗ്രാമുകൾ ഈ നോമ്പ് കാലത്ത് നിന്നെ പ്രാർത്ഥനാ ജീവിതത്തിൽ നിന്നും ദൈവവുമായുള്ള ഐക്യത്തിൽ നിന്നും നിന്റെ ശ്രദ്ധ തിരിച്ചുവിടാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് പരിശുദ്ധ അമ്മ പറയുന്നു, ഈ നോമ്പ് കാലത്ത് ടി വി പ്രോഗ്രാം ഉപേക്ഷിച്ച് നിനക്ക് ഉപ നിനക്ക് പരിത്യാഗം ചെയ്ത് ഈ നോമ്പിലൂടെ കടന്നു പോകാൻ സാധിക്കും. അതൊരു ദൈവാനുഗ്രഹത്തിൻ്റെ നിമിഷമായി മാറുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണല്ലോ പരിശുദ്ധ അമ്മ പറഞ്ഞു തരുന്നത്. ചില പ്രോഗ്രാമുകൾ നമ്മളെ പല ചിലതൊക്കെ ചില പാപ സാഹചര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും ആ സാ എത്തിക്കാനുമുള്ള സാധ്യതയുള്ള പല ടി വി പ്രോഗ്രാമുകളുണ്ട്. നമ്മുടെ ശ്രദ്ധ ആത്മീയ കാര്യങ്ങളിൽ നിന്നും വിശുദ്ധമായവയിൽ നിന്നും നമ്മളെ പറിച്ചു മാറ്റുന്ന ടി വി പ്രോഗ്രാമുകളുണ്ട്. നിന്റെ മനസ്സിൽ നിന്റെ ഹൃദയത്തിൽ ടി വി പ്രോഗ്രാമുകളും വാർത്തകളും നിറഞ്ഞു കഴിയുമ്പോൾ നീ അസ്വസ്ഥമായി മല ദൈവ ദൈവീക ഐക്യത്തിൽ നിന്നും മാറിപ്പോകുന്ന ടി വി പ്രോഗ്രാമുകളുണ്ട്. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ പറയുക, നോമ്പുകാലം നീ ഗൗരവമായി എടുക്കണമെങ്കിൽ ചില ടി വി പ്രോഗ്രാമുകൾ നീ വേണ്ടെന്ന് വെക്കുന്നത് അനുഗ്രഹമായിരിക്കുമെന്ന്. പരിശുദ്ധ അമ്മ വീണ്ടും പറയുന്നു, ഈ നോമ്പ് കാലത്ത് നിങ്ങൾ ക്രൂശിത രൂപത്തിൻ്റെ മുൻപിൽ പോയി പ്രാർത്ഥിക്കണം. കഴിഞ്ഞ എപ്പിസോഡിൽ ക്രൂശിത രൂപത്തിൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ച് ഞാൻ പരിശുദ്ധ അമ്മയുടെ സന്ദേശം നിങ്ങളുമായി പങ്കുവയ്ക്കുകയുണ്ടായി. അമ്മ ഈ നോമ്പ് കാലത്ത് ക്രൂശിതനായ കർത്താവിൻ്റെ രൂപത്തിൻ്റെ മുൻപിൽ പോയി പ്രാർത്ഥിക്കുവാൻ വീണ്ടും നമ്മോട് ആവശ്യപ്പെടുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ക്രൂശിതനായ കർത്താവിൻ്റെ രൂപത്തിന് മുമ്പിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അതൊരു വിഗ്രഹാരാധനയാണെന്ന് കരുതരുത്. നമ്മൾ ആരാധിക്കുന്നത് അവിടെ മണ്ണുകൊണ്ടുണ്ടാക്കിയ ആ രൂപത്തെ അല്ല, ആ രൂപം ആരെ പ്രതിനിധാനം ചെയ്യുന്നുവോ ആ ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുക. ആ മണ്ണിൻ്റെ രൂപമല്ല, മറിച്ച് ആ മൺരൂപം നമുക്ക് അവിടെ ആരെ പ്രതിനിധീകരിക്കുന്നുവോ ആ കർത്താവായ യേശു ക്രിസ്തുവിനെയാണ് നമ്മൾ ആരാധിക്കുക. അല്ലെങ്കിൽ മണ്ണ് അല്ല അല്ലാതെ മണ്ണ് കൊണ്ടുണ്ടാക്കിയ ആ രൂപത്തെ അല്ല നമ്മൾ ആരാധിക്കുന്നത്. ആ രൂപം ആരെ പ്രതിനിധീകരിക്കുന്നുവോ ആ സത്യ ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ നമ്മുടെ നമ്മുടെ വീട്ടിൽ നമ്മുടെ പ്രിയപ്പെട്ട ആരുടെയെങ്കിലും ഒരു ഫോട്ടോ നമ്മൾ വെക്കുന്നുണ്ടെങ്കിൽ നമ്മൾ സ്നേഹിക്കുന്നത് ആ കടലാസ് കഷ്ണമല്ല, മറിച്ച് ആ ഫോട്ടോ ആരെ പ്രതിനിധാനം ചെയ്യുന്നുവോ ആ വ്യക്തിയാണ് നമ്മൾ സ്നേഹിക്കുന്നത്. അല്ലാണ്ട് ആ ചില്ലിനകത്തിരിക്കുന്ന കടലാസ് കഷ്ണത്തെ അല്ല നമ്മൾ സ്നേഹിക്കുന്നത്. എന്നാൽ ആ ചില്ലിനകത്തിരിക്കുന്ന ഫോട്ടോ, ആ കടലാസ് കഷ്ണത്തെ നമ്മൾ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു. കാരണം അത് നമ്മുടെ പ്രിയപ്പെട്ട ഒരു വ്യക്തിയെ നമുക്ക് പറഞ്ഞു തരുന്നതാണ്. നമ്മുടെ സ്നേഹി നമ്മൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുടെ പിക്ചറാണത്, രൂപമാണത്. അതുകൊണ്ട് നമ്മൾ അതിനെ അപമാനിക്കില്ല, അനാദരവോടുകൂടി അതിനോട് പെരുമാറില്ല, ബഹുമാനത്തോടു കൂടി നമ്മൾ ആ ഫോട്ടോയെ നോക്കും. ഇതുപോലെ തന്നെ ക്രൂശിത രൂപത്തിൻ്റെ മുമ്പിൽ നമ്മൾ നിൽക്കുമ്പോൾ ആ ദൈവ സാന്നിധ്യമാണ് നമ്മൾ ഏറ്റെടുക്കുന്നതും അംഗീകരിക്കുന്നതും. അതുകൊണ്ട് പരിശുദ്ധ അമ്മ പറയുന്നു, ക്രൂശിത രൂപത്തിന് മുമ്പിൽ ഈ നോമ്പുകാലം നിങ്ങൾ പോയി പ്രാർത്ഥിക്കണം. ക്രൂശിതനായ കർത്താവ് തൻ്റെ കുരിശിലൂടെ അവിടുന്ന് കൃപാവരങ്ങൾ കൊണ്ട് നിങ്ങളെ നിറയ്ക്കും. എന്നിട്ട് പരിശുദ്ധ അമ്മ പറയുന്നു, നിങ്ങൾ ക്രൂശിത രൂപത്തിന് മുമ്പിൽ ഈശോയുടെ പീഡാസഹനങ്ങളെ ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ, അവൻ നിനക്ക് വേണ്ടി സഹിച്ച പാടുപീടുകൾ ഏറ്റെടുത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ക്രൂശിതനായ കർത്താവിൽ നിന്ന് കൃപാവരങ്ങൾ നിങ്ങൾക്ക് ഞാൻ വാങ്ങിത്തരും. എന്നിട്ട് അമ്മ പറയുന്നു, മക്കളെ, നിങ്ങളത് സ്വീകരിക്കണം, നിങ്ങളത് ജീവിക്കണം. ക്രൂശിതന്റെ കുരിശിൽ നിന്നും പരിശുദ്ധ അമ്മയിലൂടെ ഈശോ തരുന്ന കൃപാവരങ്ങൾ ക്രൂശിതനായ കർത്താവിൻ്റെ ക്രൂശിത രൂപത്തിന് മുൻപിൽ ഈശോയുടെ പീഡാസനങ്ങളെ ധ്യാനിച്ച് ഏറ്റെടുക്കണമെന്നും അത് ജീവിക്കണമെന്നും പരിശുദ്ധ അമ്മ മെജ്ജുഗൊരിയിലൂടെ നമ്മോട് ആവശ്യപ്പെടുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ട് ഈ പീഡാസഹന നാളുകളിൽ, ഈ നോമ്പുകാലത്ത് ക്രൂശിതനായ കർത്താവിൻ്റെ കുരിശ് രൂപത്തിന് മുൻപിൽ പ്രാർത്ഥിക്കേണ്ടതിൻ്റെ പ്രാധാന്യം പരിശുദ്ധ അമ്മ നമുക്ക് പറഞ്ഞു തരികയാണ്. വീണ്ടും പരിശുദ്ധ അമ്മ നമ്മോട് ഇപ്രകാരം ആവശ്യപ്പെടുന്നു, ഈ നോമ്പ് കാലത്ത് നിങ്ങൾ ഒരുപക്ഷേ നിങ്ങൾക്ക് ചില നോമ്പെടുക്കാൻ സാധിക്കുന്നില്ലെങ്കിലും നിങ്ങൾ മറ്റു പല കാര്യങ്ങൾ ചെയ്ത് ദൈവത്തെ മഹത്വപ്പെടുത്തണം. ഉദാഹരണമായി ദൈവ പരിശുദ്ധ അമ്മ പറയുന്നു, നിങ്ങൾ നോമ്പെടുത്താലും ഇല്ലെങ്കിലും ഈ നോമ്പ് കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് നിങ്ങൾ പാപം ഉപേക്ഷിക്കുക എന്നുള്ളതാണ് എന്ന്. പാപം ഉപേക്ഷിക്കുക എന്നുള്ളതാണ് ഈ നോമ്പ് കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് അമ്മ പറയുന്നു, നിങ്ങളുടെ പാപത്തിൻ്റെ വഴികൾ ഈ നോമ്പ് കാലത്ത് സൂക്ഷ്മമായി പരിശോധിക്കണം. പാപത്തിൻ്റെ വഴികൾ ഈ നോമ്പ് കാലത്ത് സൂക്ഷ്മമായി പരിശോധിച്ച് പാപത്തിലേക്ക് നയിക്കുന്ന വ്യക്തികളെ ഉപേക്ഷിക്കണം, പാപത്തിലേക്ക് നയിക്കുന്ന സ്ഥലങ്ങൾ ഉപേക്ഷിക്കണം, പാപത്തിലേക്ക് നയിക്കുന്ന വസ്തുക്കൾ ഉപേക്ഷിക്കണം, പാപത്തിലേക്ക് നയിക്കുന്ന സമയം ഉപേക്ഷിക്കണം.
പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ നാല് കാര്യങ്ങളാണ് പാപം ചെയ്യുവാൻ നമുക്ക് പ്രേരിതമാകുന്നത്. ഒന്ന്, പാപത്തിലേക്ക് നയിക്കുന്ന വ്യക്തികളുണ്ടാകാം, കൂട്ടുകെട്ടുകളുണ്ടാകാം, ആരും അറിയാത്ത ചില രഹസ്യ ബന്ധങ്ങളുണ്ടാകാം. പാപത്തിലേക്ക് നയിക്കുന്ന വ്യക്തികളെ ഉപേക്ഷിക്കണം. പാപത്തിലേക്ക് നയിക്കുന്ന വസ്തുക്കൾ ഉപേക്ഷിക്കണം. പാപത്തിലേക്ക് നയിക്കുന്ന സമയം നമ്മൾ ഉപേക്ഷിക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, പാപത്തിലേക്ക് നയിക്കുന്ന സർവ്വതിനെയും ഉപേക്ഷിച്ചുകൊണ്ട് പാപരഹിതമായൊരു ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ ഈ നോമ്പുകാലത്ത് പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുകയാണ്. പാപത്തെയും പാപ സാഹചര്യങ്ങളെയും പാപത്തിൻ്റെ കൂട്ടുകെട്ടുകളെയും പാപത്തിൻ്റെ സ്ഥലങ്ങളെയും വഴികളെയും പാപത്തിലേക്ക് നയിക്കുന്ന വസ്തുക്കളെയും പാപത്തിലേക്ക് നയിക്കുന്ന സമയത്തെയും പൂർണ്ണമായി ഉപേക്ഷിച്ചുകൊണ്ട് ഈ നോമ്പുകാലത്ത് ഒരു ദൈവാനുഭവ യാത്ര ആരംഭിക്കുവാൻ പരിശുദ്ധ അമ്മ മെജ്ജുഗോരിയിലൂടെ നമ്മോട് ആവശ്യപ്പെടുകയാണ്. ഈ നോമ്പുകാലം നമ്മൾ ഓരോരുത്തരും ചെറിയ ചെറിയ ത്യാഗങ്ങൾ ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുന്നു. ദൈവം നമ്മൾ ഓരോരുത്തരിലും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ചെറിയ ചെറിയ ത്യാഗങ്ങൾ ചെയ്യുക, ചെറിയ ചെറിയ പരിത്യാഗങ്ങൾ ചെയ്യുക. ഇങ്ങനെ ത്യാഗപ്രവൃത്തികളിൽ നമ്മൾ വ്യാപരിക്കുകയും ത്യാഗപ്രവൃത്തികളിലൂടെ ദൈവകൃപകൾ സ്വീകരിക്കുകയും ചെയ്യേണ്ട കാലഘട്ടമാണ് ഈ നോമ്പ് കാലമെന്ന് പരിശുദ്ധ അമ്മ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ നോമ്പുകാലം ദൈവം പ്രത്യേകമായി നമ്മളെ അനുഗ്രഹിക്കുന്ന ഒരു കാലഘട്ടമാണെന്ന് പരിശുദ്ധ അമ്മ ഓർമ്മിപ്പിക്കുന്നു. സങ്കീർത്തന പുസ്തകത്തിൻ്റെ പതിനാലാം അധ്യായത്തിൻ്റെ രണ്ടാം തിരുലിഖിതം ഇപ്രകാരം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യ മക്കളെ നോക്കുന്നു, ദൈവത്തെ അംഗീകരിക്കുന്ന വിവേകികളുണ്ടോ എന്ന് അവിടുന്ന് ആരായുന്നു. ദൈവം അനുദിനം സ്വർഗത്തിൽ നിന്ന് നമ്മളെ ഓരോരുത്തരെയും കരുതലോടുകൂടി നോക്കിക്കൊണ്ടിരിക്കുകയാ. വളരെ പ്രത്യേകിച്ചും ഈ നോമ്പുകാലത്ത് വളരെ പ്രത്യേകമായ രീതിയിൽ ദൈവം നമ്മളെ നോക്കുന്നുണ്ട്, കരുതലോടുകൂടി നമ്മളെ നോക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയാ? ഈശോയെ നമുക്ക് വേണ്ടി നേടിത്തന്ന ആ രക്ഷ നമ്മൾ ഗൗരവമായി എടുക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഈ നോമ്പ് കാലത്ത് ദൈവം അന്വേഷിക്കുന്നത്. സങ്കീർത്തനം പതിനാല് രണ്ട്, ദൈവ സ്വർഗത്തിൽ നിന്ന് മനുഷ്യ മക്കളെ നോക്കുന്നു, ദൈവത്തെ തേടുന്ന വിവേകികളുണ്ടോ എന്ന് അവിടുന്ന് ആരായുന്നു. ഈ നോമ്പ് കാലത്ത് നമ്മൾ ചെയ്യുന്ന ഇതാണ്. നമ്മുടെ യാത്ര ദൈവത്തെ തേടിക്കൊണ്ടുള്ളൊരു യാത്രയാണ്. പാപം ഉപേക്ഷിച്ച്, സാത്താനെ ഉപേക്ഷിച്ച്, പാപത്തിന്റെ സുഖങ്ങൾ ഉപേക്ഷിച്ച്, സാത്താനുമായുള്ള സന്ധി ബന്ധങ്ങൾ ഉപേക്ഷിച്ച് ദൈവത്തെ തേടുവാൻ ദൈവം പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുന്നു. ദൈവത്തെ വളരെ പ്രത്യേകമായി, വളരെ തീക്ഷ്ണതയോടുകൂടി, സ്നേഹത്തോടുകൂടി തേടി കണ്ടെത്തേണ്ട ഒരു കാലഘട്ടമാണ് ഈ നോമ്പുകാലമെന്ന് പരിശുദ്ധ കന്യകാമറിയം മെജ്ജുഗോരിയിലൂടെ നമ്മോട് ആവശ്യപ്പെടുകയാണ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ പല നോമ്പുകാലങ്ങളിലൂടെ നമ്മൾ കടന്നുപോയിട്ടുണ്ട്. തീർച്ചയായും നമ്മുടെ ഒരുപാട് നോമ്പുകാലങ്ങൾ നമുക്ക് അനുഗ്രഹപ്രദമായി മാറിയിട്ടുണ്ട്. നമ്മൾ ഒരുപാട് നോമ്പെടുത്തും പല രീതിയിലും നോമ്പുകാലത്ത് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അനുഗ്രഹം നമ്മൾ സ്വീകരിച്ചിട്ടുമുണ്ട്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പരിശുദ്ധ അമ്മ പ്രത്യേകമായി ഈ കാലഘട്ടത്തിൽ ഈ നോമ്പ് കാലത്തെ വളരെ ഗൗരവമായി എടുക്കുവാൻ നമ്മോട് ആവശ്യപ്പെടുകയാണ്. കൊച്ചു കൊച്ചു ത്യാഗ പ്രവൃത്തികൾ ചെയ്ത് ഈ നോമ്പുകാലം അനുഗ്രഹപ്രദമാക്കുവാൻ അമ്മ വിളിക്കുകയാണ്. പല രീതിയിലുള്ള ത്യാഗപ്രവൃത്തികൾ നമുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കും. ചില ഭക്ഷ്യപദാർത്ഥങ്ങൾ വേണ്ടെന്ന് വയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കും. ചെറിയ ചില ചില വ്യക്തിബന്ധങ്ങൾ നമുക്ക് ക്ഷമിക്കാനോ പൊറുക്കാനോ സാധിക്കാത്ത ചില വ്യക്തികളോട് ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി ക്ഷമിച്ച് ആ പൊട്ടിയ ബന്ധങ്ങൾ കൂട്ടിയിണക്കുവാൻ നമുക്ക് സാധിക്കും. നമുക്ക് അർഹിക്കുന്ന അർഹിക്കുന്ന അനുവദിക്കപ്പെട്ടിരിക്കുന്ന ചില സുഖങ്ങൾ അത് നോമ്പുകാലത്ത് ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി വേണ്ടെന്ന് വയ്ക്കാൻ നമുക്ക് സാധിക്കും. നമുക്കിഷ്ടമുള്ള സ്വാദുള്ള ചില ഭക്ഷണങ്ങൾ അത് വേണ്ടെന്ന് വയ്ക്കാൻ നമുക്ക് സാധിക്കും. നമ്മുടെ ചില പ്രത്യേക വിനോദങ്ങൾ നോമ്പുകാലത്ത് ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി അത് അല്പകാലം നോമ്പുകാലത്ത് അത് മാറ്റിവെക്കുവാൻ സാധിക്കും. ഇപ്രകാരം ചെറിയ ചെറിയ ത്യാഗങ്ങൾ ചെയ്ത്, ചെറിയ ചെറിയ പരിത്യാഗ പ്രവൃത്തികൾ ചെയ്ത് നോമ്പുകാലത്തെ അനുഗ്രഹപ്രദമാക്കി മാറ്റണമെന്ന് പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുകയാണ്.
ഇനി സ്നേഹമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ ഒരു താക്കീതും കൂടെ നമുക്ക് നൽകുന്നുണ്ട്. അമ്മ നൽകുന്ന താക്കീത് ഇപ്രകാരമാ: ഈ നോമ്പ് കാലത്ത് നിങ്ങൾ ആരംഭിക്കുന്ന എല്ലാ പ്രവൃത്തികളെയും, ഈ നോമ്പ് കാലത്ത് നിങ്ങൾ ആരംഭിച്ചിരിക്കുന്ന കൃപയുടെ ഈ ജീവിതത്തെയും, നിങ്ങൾ തീരുമാനിച്ച, നിങ്ങൾ നോമ്പെടുക്കുവാൻ തീരുമാനിച്ച ഓരോ മേഖലകളെയും തകർക്കുവാൻ സാത്താൻ നോക്കിക്കൊണ്ടേയിരിക്കുന്നുവെന്ന് പരിശുദ്ധ അമ്മ നമുക്കൊരു താക്കീത് നൽകുന്നുണ്ട്. ഈ നോമ്പ് കാലത്ത് നമ്മൾ നോമ്പെടുക്കണം, ഉപവസിക്കണം എന്നൊക്കെ ഓർക്കുന്ന ആ നിമിഷം, ഒരുങ്ങാനായിട്ട് നമ്മളിപ്പോൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ നിമിഷത്തിൽ തന്നെ ചിലപ്പോൾ സാത്താൻ ചില ചിന്തകൾ കൊണ്ടുതരും. ഓ, കഴിഞ്ഞ വർഷങ്ങളൊക്കെ നീ നോമ്പെടുത്തില്ലേ, എന്നിട്ട് നിനക്ക് എന്താ കിട്ടിയേ? നിന്റെ ജീവിതത്തിലുണ്ടായ എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ കാണിച്ച് സാത്താൻ പറയും, നീ ഇത്രയും നോമ്പെടുത്തു, ഇത്രയും പ്രാർത്ഥിച്ചു, നീ കഴിഞ്ഞ വർഷം ഇതൊക്കെ ചെയ്തു, എന്നിട്ട് ഇതെല്ലാം നിനക്ക് കിട്ടിയ ഫലം. ഇപ്രകാരം നോമ്പെടുക്കുന്നതിൽ നിന്ന് അവൻ നമ്മെ പിന്തിരിപ്പിക്കുമെന്ന് പരിശുദ്ധ അമ്മ താക്കീത് നൽകുന്നു. രണ്ട്, നോമ്പെടുക്കുക എന്ന് പറയുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെട്ടു, ആദ്യം തന്നെ പാപത്തെ വെറുത്തുപേക്ഷിക്കുക. സാത്താൻ പറയും, കഴിഞ്ഞ പ്രാവശ്യം നീ പാപത്തെ വെറുത്തുപേക്ഷിക്കാൻ ശ്രമിച്ചു, നിനക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചോ? നീ ഒരാഴ്ച നിന്നു, പിന്നെ നീ വീണുപോയില്ലേ? നീ ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള ചില ബന്ധങ്ങൾ നീ അത് വേണ്ടെന്ന് വെച്ചു, എന്നിട്ട് നിനക്ക് ഒരു മാസം പിടിച്ചു നിൽക്കാൻ സാധിച്ചോ? ഇല്ലെങ്കിൽ ചില കാര്യങ്ങൾ നീ തീരുമാനിച്ചിട്ട് നിനക്ക് നീ അത് ഒരു ദിവസം കൊണ്ട് അത് ഫെയിലായി പോയില്ലേ? നീ പരാജയപ്പെട്ടില്ലേ? നിന്നെ കൊണ്ട് ഇതൊന്നും സാധിക്കില്ല, പിന്നെ എന്തിനാ വീണ്ടും വീണ്ടും ഇത് എടുക്കുമെന്നൊക്കെ തീരുമാനിക്കുന്നത്? ഇപ്രകാരം നമ്മളെ നിരുത്സാഹപ്പെടുത്തുന്ന ചിന്തകളുമായി സാത്താൻ കടന്നു വരും. ചിലപ്പോൾ തന്നെ ഇപ്രകാരമുള്ള ചിന്തകൾ നൽകാം. ഓ, നിനക്ക് ഇത്രമാത്രം ജോലിയില്ലേ, ഇത്രമാത്രം കാര്യങ്ങൾ ചെയ്യണ്ടേ, നിനക്ക് ആരോഗ്യം വേണ്ടേ, നീ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയല്ലേ, അപ്പൊ നീ മാംസം ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നോൺ വെജ് ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ നിനക്ക് എങ്ങനെ ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നത്? നിനക്ക് നിനക്ക് എനർജി വേണ്ടേ? അതുകൊണ്ട് കർത്താവ് ഇതെല്ലാം മനസ്സിലാകും, അതുകൊണ്ട് നീ ഇതൊന്നും ഉപേക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം നിന്റെ ജോലി അല്ലെങ്കിൽ നിന്റെ ശുശ്രൂഷ അല്ലെങ്കിൽ നീ ചെയ്യുന്ന കാര്യം ഇത് ഇത് ഇതൊക്കെ കഴിച്ച് നീ ശക്തിപ്പെടേണ്ട ആവശ്യമുണ്ട്, അതുകൊണ്ട് ഇത് ഉപേക്ഷിക്കണ്ട എന്ന് സാത്താൻ ചില ചിന്തകൾ മനസ്സിൽ കൊണ്ടിടും. അതുകൊണ്ട് പരിശുദ്ധ അമ്മ പറയുകയാണ്, നോമ്പ് കാലത്ത് ത്യാഗം ചെയ്ത് പരിത്യാഗം ചെയ്ത് ഉപവസിച്ച് ഒരുങ്ങുന്ന മക്കൾക്ക് സ്വർഗം നൽകുന്ന അനുഗ്രഹങ്ങൾ അത് കൃത്യം എന്താണെന്ന് തിന്മയ്ക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് അവൻ എങ്ങനെയെങ്കിലും ആ നോമ്പ് ആചരിക്കുന്നതിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കുവാൻ അവൻ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കും. അതുകൊണ്ട് അമ്മ പറയുകയാണ്, വിട്ടുകൊടുക്കരുത്.
സാത്താന്റെ കെണികൾ തിരിച്ചറിഞ്ഞുകൊണ്ട് മക്കളെ, മെജുഗോറിയിൽ ഞാൻ നൽകുന്ന ഈ സന്ദേശങ്ങൾ നിങ്ങൾ സ്വീകരിക്കണം. നോമ്പിൻ്റെ വഴിയിലേക്ക് നിങ്ങൾ കടന്നു വരണം. ഈ നോമ്പ് കാലം വലിയ ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു കാലഘട്ടമാണ്. അത് തകർക്കുവാൻ തിന്മയെ നിങ്ങൾ അനുവദിക്കരുത് എന്ന് പരിശുദ്ധ അമ്മ മെജുഗോറിയിലൂടെ നമ്മോട് ആഹ്വാനം ചെയ്യുന്നു. സാത്താന്റെ സകല കുതന്ത്രങ്ങളെയും നോമ്പെടുത്തുകൊണ്ട്, പരിത്യാഗം ചെയ്തുകൊണ്ട്, ഉപവസിച്ചുകൊണ്ട്, കൂടുതൽ കൂടുതൽ പ്രാർത്ഥിച്ചുകൊണ്ട് പരാജയപ്പെടുത്തുവാൻ പരിശുദ്ധ അമ്മ മെജുഗോറിയിലൂടെ നമ്മോട് ആവശ്യപ്പെടുകയാണ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഈ നോമ്പുകാലം മെജുഗോറിയിലെ പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഏറ്റവും അനുഗ്രഹപ്രദമാക്കി മാറ്റുവാൻ നമുക്ക് സാധിക്കട്ടെ. ഈ നോമ്പുകാലത്ത് സ്വർഗം നമുക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്ന ആ നിക്ഷേപം നമ്മുടെ പ്രാർത്ഥനയിലൂടെ, നമ്മുടെ പരിഹാര പ്രവൃത്തിയിലൂടെ, നമ്മുടെ പരിത്യാഗത്തിലൂടെ, നമ്മുടെ ഉപവാസത്തിലൂടെ, പാപം ഉപേക്ഷിച്ചുള്ള നമ്മുടെ വിശുദ്ധ ജീവിതത്തിലൂടെ നമുക്ക് സ്വന്തമാക്കുവാൻ പരിശ്രമിക്കാം. അതിനായി മെജുഗോറിയിൽ അനുദിനം പ്രത്യക്ഷപ്പെട്ട് നിത്യരക്ഷകന്റെ സന്നിധിയിലേക്ക് നമ്മെ മാടി വിളിക്കുന്ന പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വ ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യ അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരോടും ഒപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Immaculate Mary, your praises we sing. You reign now in splendor with Jesus our King. Ave, Ave, Ave Maria. Ave, Ave Maria. In heaven the blessed your glory proclaim. On earth we, your children, invoke your sweet name. Ave, Ave, Ave Maria. Ave, Ave Maria.